കഷ്ടം തന്നെ ശ്രീകണ്ഠൻ നായരുടെ കാര്യം, വളരെ കഷ്ടം തന്നെ. ഒരു കമൻറ്റ് വായന കേൾക്കാനിടയായി. എന്നാലും തന്നെക്കുറിച്ച് എഴുതിയ ആ കമൻറ്റ് വായിക്കാനുള്ള ധൈര്യം അത് ശ്രീകണ്ഠൻ നായർക്കല്ലാതെ ചാൾസ് ശോഭരാജിന് മാത്രമേ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയൂ.
ജോൺ ജോസഫ് പറയുന്നു, ആ, ആ, വല്ല സി പി എംകാരനായിരുന്നെങ്കിൽ വൈസ് പ്രസിഡന്റ് എങ്കിൽ എസ് കെ നിന്ന് തുള്ളിയനെ, കോൺഗ്രസുകാരനായതുകൊണ്ട് മിണ്ടില്ല, ഇതിന്റെ പേരാണ് മാമാ പ്രവർത്തനം, പോയി ചത്തുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
സി പി എമ്മുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ തുള്ളിച്ചാടി നിന്ന് അദ്ദേഹത്തിൻ്റെ രോഷപ്രകടനങ്ങൾ പലപ്പോഴും കണ്ടവർ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് അത് കോൺഗ്രസിൻ്റെ കാര്യമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ തണുപ്പൻ സമീപനം കണ്ടപ്പോഴുള്ള ഒരു കമൻ്റായിരുന്നു. തുടക്കം മാത്രമേ നായർ വായിച്ചു നോക്കിയുള്ളൂ, അവസാനം എത്തിയപ്പോൾ വായിക്കാൻ പറ്റാത്ത അവസ്ഥയുമായി. അതുകൊണ്ടാണ് പോയി ചത്തൂടെ എന്നുള്ള വാചകം പോലും വായിച്ച് അദ്ദേഹം അക്ഷോഭ്യനായി അങ്ങ് നിന്നത്. എന്നാൽ ശ്രീകണ്ഠൻ നായരെ സമ്മതിക്കണം, ലൈവിൽ നിന്ന് ചത്തൂടെ എന്നൊക്കെ വായിച്ചിട്ട് പ്രേക്ഷകരോട് വീണ്ടും അടുത്ത വാർത്ത വായിക്കാനുള്ള ആ ഒരു തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിലെയാണ് നമ്മൾ കാണാതെ പോരുതെന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ശ്രീകണ്ഠൻ നായർക്ക് കണ്ടകശനിയാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം എവിടെ പോയാലും ആൾക്കാരുടെ പരിഹാസവും പട്ടിത്താറ്റും മാത്രം കാണേണ്ട ഒരവസ്ഥ. ഏതൊരു നിലയിൽ നിന്നൊരു മനുഷ്യനാണ് ഇന്നിപ്പോൾ ചില കൂലിയെഴുത്തും ചില അന്തർധാരകളൊക്കെ നടത്തി നടത്തി നാട്ടുകാർ ഓട്ടിച്ചിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം തരം താണിരിക്കുകയാണ്. വായിക്കിടക്കുന്ന നാക്കും കയ്യിലിരിക്കുന്ന പ്രവൃത്തി ശരിയല്ലെങ്കിൽ ഏത് ശ്രീകണ്ഠൻ നായർക്കും ഇതാണ് നാട്ടുകാർ കൽപ്പിക്കുന്ന വില എന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. ഈ അടുത്ത കാലത്ത് മ്യൂസിയത്തിൽ അദ്ദേഹം സംസ്ഥാന സ്കൂൾ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴും ഇതുപോലത്തെ ഒരു അവസ്ഥയുണ്ടായി. പോയി പണി നോക്കുക എന്നൊക്കെ നാട്ടുകാർ മുഖത്ത് നോക്കി പറഞ്ഞ് അദ്ദേഹത്തെ ആട്ടി വിടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ മാധ്യമപ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ട് മാമാ പ്രവർത്തനം ചെയ്താൽ ഏത് ശ്രീകണ്ഠൻ നായർക്കും കേരളത്തിൽ എന്താണ് അവസ്ഥയെന്ന് ഇത് തെളിയിക്കുന്നുണ്ട്.
ജോൺ ജോസഫ് പറയുന്നു, ആ, ആ, വല്ല സി പി എംകാരനായിരുന്നെങ്കിൽ വൈസ് പ്രസിഡന്റ് എങ്കിൽ എസ് കെ നിന്ന് തുള്ളിയനെ, കോൺഗ്രസുകാരനായതുകൊണ്ട് മിണ്ടില്ല, ഇതിന്റെ പേരാണ് മാമാ പ്രവർത്തനം, പോയി ചത്തുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അപ്പോൾ ശ്രീകണ്ഠൻ നായർക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഗുണപാഠം എന്താണ്? ഇന്നിപ്പോൾ വലിയ നായരാണെന്നൊന്നും പറഞ്ഞ നാട്ടുകാർക്ക് പുല്ലുവിലയാണ്. അതുകൊണ്ട് എന്താണോ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം, അതിൽ ന്യായവും നീതിയും വേണം. അല്ലാതെ ഇ പി ജയരാജൻ്റെ പേരിൽ ഡി സി ബുക്സുമായിട്ടൊക്കെ ചേർന്ന് വ്യാജ വാർത്ത ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചാൽ നാട്ടുകാർ അങ്ങ് വിടില്ല. പോണ വഴിക്കെല്ലാം പൊങ്കാലയിട്ട് നിങ്ങളെ പൊന്നാട അണിയിക്കുന്ന അവസ്ഥയെത്തും. അതാണ് ലൈവായിട്ട് ഇതുപോലെ വായിക്കേണ്ടി വന്നത്. കാര്യം തെരഞ്ഞു പിടിച്ച് വായിച്ചതാണ്. ബാക്കി മുഴുവനെന്ന് പറഞ്ഞാൽ വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനുമോദന വാചകങ്ങളാണ്. അത് കായെന്ന, പൂവെന്ന, കൂവെന്ന, മൂവെന്ന, മായെന്ന അങ്ങനെയൊന്നില്ലാതെ മൊത്തം വ്യഞ്ജനാക്ഷരങ്ങൾ ചേർത്തുള്ള അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന അവാർഡുകൾ അല്ലെങ്കിൽ പ്രശംസി പത്രങ്ങളൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞു പിടിച്ച് വായിച്ചതാണ് ഈ ഗതികേടിലേക്ക് എത്തിയതെന്ന് പറയേണ്ടി വരികയാണ്.